ആ dance അതിമനോഹരമായിട്ടാണ് അവര് ആ ഒടിഞ്ഞ കൈയും വെച്ചിട്ട് ചെയ്തിരിക്കുന്നത്. ദേ ഇതൊക്കെയാണ് സമ്മതിച്ചു കൊടുക്കേണ്ടത്. ഈ ഒരു കലാകാരി dance ചെയ്യുന്നുണ്ടോ? ആ ഒരു കലാകാരിയുടെ പേര് പൂനം ദാസ് എന്നാണ്. ആള് എനിക്ക് മനസ്സിലാകുന്നത് കൊൽക്കത്ത സ്വദേശിയാണ്. അവരൊരു നൃത്താധ്യാപിക കൂടെയാണ്. ഈ ഒരു പ്രോഗ്രാം സമയത്ത് അവരുടെ കൈ ഒടിഞ്ഞു. പക്ഷെ ആ ഒടിഞ്ഞ സമയത്തും അവർ ആ പ്രോഗ്രാമിൽ നിന്നും മാറി നിന്നില്ല എന്നുള്ളതാണ്. അവരുടെ ഒരു ഒരു അവരുടെ ഒരു ഡെഡിക്കേഷനാണ് അത് എടുത്ത് പറയേണ്ടത്. അവർ ഈ ഒരു വീഡിയോ പങ്കുവെച്ചിട്ട് പറഞ്ഞത്, ഈ കൈ ഒടിഞ്ഞിട്ടും ഇത്ര മനോഹരമായിട്ട് നൃത്തം അവതരിപ്പിക്കാൻ സാധിച്ചത് രാധാമാധവന്റെ അനുഗ്രഹമാണെന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും ആ വീഡിയോ വൈറലാണ്. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു. എന്തായാലും ആ dance അതിമനോഹരമായിട്ടാണ് അവര് ആ ഒടിഞ്ഞ കൈയും വെച്ചിട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് ആ dance ഒന്ന് കാണാം. വീഡിയോ വൈറലാണ് കേട്ടോ, കണ്ടു. ആ ഒടിഞ്ഞ കൈയുടെ വേദനയൊന്നും ആ മുഖത്ത് കാണാനില്ല. അവര് അതിൽ ലയിച്ചങ്ങ് dance ചെയ്യാണ്. അവർ പറഞ്ഞ ശരിയാ, രാധാ മാധവന്റെ അനുഗ്രഹം തന്നെ, ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹം തന്നെയാണ്.